ആദ്യ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് amalapaulും ഭർത്താവ് ജഗത് ദേശായിയും. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയും ജഗതും തമ്മിലുള്ള വിവാഹം. കൊച്ചിയിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. ജനുവരി 4-നാണ് താൻ അമ്മയാകാനൊരുങ്ങുന്ന വിശേഷം amalapaul പങ്കുവച്ചത്. ഗർഭിണിയായാൽ നിറവയറിൽ വളക്കാപ്പ് ചടങ്ങ് നടത്തുന്ന ഗർഭിണികൾ സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുന്നു. ഏഴാം മാസത്തിൽ ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും എല്ലാം ചേരുന്ന രസകരമായ പരിപാടിയാണ് ഇത്. എന്നാൽ ഗുജറാത്തി ചെക്കന്റെ ഭാര്യയായ amalapaulിന്റെ ചടങ്ങിൽ അല്പം വ്യത്യസ്തത കാണാം. കയ്യിൽ വളകളും മറ്റാഭരണങ്ങളും അമല അണിഞ്ഞിട്ടുണ്ടെങ്കിലും ചടങ്ങിൽ ഒരു ഗുജറാത്തി ടച്ച് കാണാം. ചടങ്ങുകളിൽ അമലയെ ചേർത്തു പിടിച്ച് ഭർത്താവ് ജഗത് ദേശായിയുമുണ്ട്. ഗർഭകാലം തുടങ്ങിയ വാർത്ത അറിയിച്ച ശേഷം അടിച്ചുപൊളിച്ച് ആഘോഷിക്കുന്ന ദമ്പതികളെയാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടത്. സ്ഥിരം ഗർഭിണി മാതൃകകളിൽ ഒതുങ്ങാൻ അമല തയ്യാറായിരുന്നില്ല.